നമസ്കാരം. പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹാർദവമായ സ്വാഗതം. ചടയമംഗലം കോൺഗ്രസ് പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറിയും പൂങ്കോട് വാർഡ് ബൂത്ത് പ്രസിഡന്റുമായിരുന്ന ഉണ്ണികൃഷ്ണൻപിള്ള അടക്കം നിരവധി പേർ പാർട്ടി വിട്ട് സിപിഎമ്മിൽ ചേർന്നു. ചടയമംഗലം സിപിഐഎം പാർട്ടി ഓഫീസിൽ നടന്ന ലളിതമായ ചടങ്ങിൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് പി ബാലചന്ദ്രൻ കോൺഗ്രസ് പാർട്ടി വിട്ടുവന്ന പ്രവർത്തകരെ മാലയിട്ട് സ്വീകരിച്ചു. ചടങ്ങിൽ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി സഖാവ് ടി എസ് പത്മകുമാർ, സഖാവ് ഡി സന്തോഷ്, സഖാവ് വിനു പിള്ള, പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് ഡി ജയകുമാർ, ശ്രീ സതീഷ് എന്നിവർ പങ്കെടുത്തു.
ചടയമംഗലത്ത് പൂങ്കോട് വാർഡിലുള്ള കോൺഗ്രസിന്റെ ദീർഘകാല പ്രവർത്തകരായ ശ്രീമാൻ ഉണ്ണികൃഷ്ണന്, രാജേഷ്, വിജയൻ തുടങ്ങിയവർ. അതിൽ ഉണ്ണികൃഷ്ണൻ കോൺഗ്രസിന്റെ തന്നെ ചടയമംഗലം മണ്ഡലം സെക്രട്ടറിമാരിൽ ഒരാളാണ്. ഒപ്പം പൂങ്കോട് വാർഡിന്റെ ബൂത്ത് പ്രസിഡന്റുമാണ്. ഇവരെല്ലാം ഈ കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള വിഷയങ്ങൾ, ചടയമംഗലത്ത് കോൺഗ്രസിന്റെ നിരവധി തരത്തിലുള്ള അഴിമതികളും പ്രശ്നങ്ങളും എല്ലാം മനംമടുത്ത് ഈ നിരവധി അവരുടെ കുട്ടിക്കാലം മുതൽ കോൺഗ്രസിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നവരാണ്. ഇവിടെ എല്ലാവർക്കും അറിയാം. അപ്പൊ അവരതിലെല്ലാം മനംമടുത്ത് സിപിഎം എന്ന് പറയുന്ന ശരിയായ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് ചേർന്ന് പ്രവർത്തിക്കണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും അത് നമ്മുടെ പാർട്ടിയിലെ നേതൃത്വമായി സംസാരിക്കുകയും അവരംഗീകരിച്ച മുറയ്ക്ക് അവരെ ഇന്നു മുതൽ സിപിഎമ്മുമായി യോജിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ
കോൺഗ്രസ് പാർട്ടിയുടെ സജീവ പ്രവർത്തകരും വാർഡ് സെക്രട്ടറി ആയി ചുമതല നിർവഹിച്ച് പ്രവർത്തിച്ച ആളുകൾ ഉൾപ്പെടെ ആ രാഷ്ട്രീയം ഉപേക്ഷിച്ച് യഥാർത്ഥ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, തൊഴിലാളികളുടെ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൽ ചേർന്ന് പ്രവർത്തിക്കുവാൻ മുന്നോട്ട് വന്ന ആ സഖാക്കളെ സിപിഐഎമ്മിൻ്റെ പേരിൽ ആദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. ഇത്തരത്തിൽ നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ മണ്ഡലത്തിലും നമ്മുടെ ഏരിയയിലും നിരവധിയായ ആളുകളാണ് ശരിയായ രാഷ്ട്രീയ പ്രസ്ഥാനം, ജനങ്ങളുടെയും നാടിൻ്റെയും താല്പര്യങ്ങൾക്കനുസരിച്ച് നാട്ടിൽ പ്രവർത്തിക്കുന്ന പാർട്ടി എന്ന തിരിച്ചറിവോടുകൂടി സിപിഐഎമ്മിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇവർ കടന്നു വന്ന സാഹചര്യം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഘട്ടമാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മികച്ച വിജയം നേടിക്കൊണ്ട് ഇപ്പോൾ പ്രധാനമായിട്ടും ചടയമംഗലത്ത് പൂങ്കോട് വാർഡിൽ നിന്നടക്കം ആണ് ഈ സഖാക്കൾ നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. നമ്മുടെ പാർട്ടിക്ക്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എക്കാലത്തും വളരെ ഗണ്യമായ രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരു പഞ്ചായത്താണ് ചടയമംഗലം പഞ്ചായത്ത്. ഇവിടുത്തെ നമ്മുടെ പാർട്ടി നേതൃത്വം ആ നിലയിൽ തന്നെയാണ് ഈ നാടിന്റെ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിസ്വാർത്ഥമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്.
ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്നതോടുകൂടി പ്രവർത്തകർ പാർട്ടിയിൽ നിന്നും രാജിവെക്കുന്നത് കോൺഗ്രസ് പാർട്ടിയിൽ വളരെ ആശങ്ക ഉളവാക്കുന്നതായി അറിയാൻ കഴിയുന്നു.